ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന വന്നിട്ട് ആ ഒരു പേപ്പർ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, ആഹാ പോയോ, എന്നേക്കാൾ മുമ്പ് പോയല്ലേ എന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അതിനുശേഷം ഇനിയിപ്പോൾ നിന്റെ കാര്യം എന്താ ചെയ്യുക, ആരും അവിടെ നിന്ന് വരാനില്ല, ഇനിയിപ്പോൾ നിന്നെ എന്ത് ചെയ്യും, എന്റെ മോൾ തനിച്ചായല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വേറെ ആരെങ്കിലും അവിടെ നിന്ന് വരുമായിരിക്കും, എന്തായാലും അവർക്ക് ഹോം നേഴ്സിന് ആവശ്യമുണ്ടല്ലോ, ഞാൻ ആയിക്കോളാം അവരുടെ ഹോം നേഴ്സ്. അതിന് പക്ഷേ മോളെക്കുറിച്ച് ആരെങ്കിലും അവിടെ അറിയോ, മോളെ അന്വേഷിച്ച് ആരും വരാനില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ സാരില്ല മമ്മി, മമ്മി വിഷമിക്കേണ്ട, വേറെ എന്തെങ്കിലും നോക്കാം എന്നൊക്കെ അലീന ബ്രിജിത്താമ്മനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോഴും ബ്രിജിത്താമ്മയ്ക്ക് ആകെ സങ്കടമാണ്, കാരണം അലീനയുടെ കാര്യം എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചിട്ട്. അപ്പോൾ അലീനയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട് കുഴപ്പമില്ല, എന്തെങ്കിലും നോക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഗ്രേസമ്മ ഇങ്ങനെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാമച്ചൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഏതാ സിനിമ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ എനിക്കൊന്നും അറിയില്ല. ആഹാ നല്ല ആസ്വാദനം, ഈ വാലും മൂടും ഇല്ലാതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാന്നൊക്കെ ഇപ്പോൾ ചോദിക്കുകയാണ്. അപ്പോഴേ ഒരു മീൻ കൂട്ടാൻ വെച്ച് തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ തലയും വാലും ഒന്നും അന്വേഷിച്ചിട്ടല്ലല്ലോ കറി കഴിക്കണത്, നടുക്കഷ്ണം തന്നെ ഇരുന്ന് വെട്ടി വിഴുങ്ങുമല്ലോ, ആഹാ നല്ല ഉപമ എന്നൊക്കെ മാമച്ചൻ പറയുന്നുണ്ട്. ആ രേവതിക്കുട്ടി എന്തേ അവളെയും കൂടി ഇരുന്ന് വിളിച്ചിട്ട് സിനിമ കാണിച്ചുകൂടെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടാണ് കാണാതിരിക്കുന്നത്, അവൾ വേണമെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്നൊക്കെ ഗ്രേസമ്മ പറയും. ഈ സമയത്ത് രേവതിക്കുട്ടി ഒരു പ്ലേറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അലീന ചേച്ചീന്ന് ഇങ്ങനെ ടേബിളിൽ ഇങ്ങനെ എഴുതാണ്. അപ്പോഴേക്കും അവിടേക്ക് ഗ്രേസമ്മ വരികയാണ്. ആഹാ നീ എന്തെടുക്കാ അവിടെ എന്ന് ചോദിക്കുകയാണ്. ആഹാ എഴുതി പഠിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് എഴുതിയത് നോക്കിയിട്ട്, നീയേ വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ എടുത്തോ? ആ എടുത്തിട്ടു എന്ന് പറയും കേട്ടോ. കിച്ചൺ ക്ലീൻ ചെയ്തു? ആ ചെയ്തു. ആ കാർ പോർച്ചും കാര്യങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കി കഴുകിയോ? ആ അതൊക്കെ ചെയ്തു. അതൊക്കെ ചെയ്തോ? നിന്നോട് ആര് പറഞ്ഞു ഇത്ര പെട്ടെന്ന് ഇതൊക്കെ ചെയ്ത് തീർക്കാനായിട്ട്? നീ എന്തിനാണ് ഇത്ര അധികം പണികളൊക്കെ ചെയ്യുന്നത് എന്ന് പറയും, ചോദിക്കുകയാണ് കേട്ടോ പെട്ടെന്ന്. അപ്പോൾ രേവതിക്കുട്ടിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഇവരെ സ്നേഹമുള്ളവരാണോ അതോ ദേഷ്യപ്പെടുകയാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ലേ. അതെ എന്തായാലും ഒരു കാര്യം ചെയ്യ്, പോയി നിന്നിട്ടിട്ട് TV കണ്ടേ ചെല്ല്, പോയി ഇവിടെ വെറുതെ ഇരിക്കണ്ടെന്ന് പറയുകയാണേ. അപ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ നോക്കുകയാണ്, ചെല്ല് പോയി TV കാണ്. അപ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോൾ ഒന്നും അറിയാത്ത പോലെ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണ്ടേ ഗ്രേസമ്മ. ശരിക്കും അവർക്ക് രേവതിക്കുട്ടിയോട് നല്ല സ്നേഹമാണേ. പിന്നീട് കാണിക്കുന്നത് ബ്രിജിത്താമ്മനെയാണ്. അപ്പോൾ അലീന വന്നിട്ട് ബ്രിജിത്താമ്മനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ബ്രിജിത്താമ്മയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഇങ്ങനെ ശ്വാസം മുട്ടി ആകെ വയ്യാതിരിക്കുകയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. വേണ്ട വേണ്ട, അവരെന്നെ ICU കയറ്റും, പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറയും, എന്നാൽ നമുക്ക് അവിടേക്ക് പോകാം, മമ്മിക്ക് തീരെ വയ്യല്ലോ എന്ന് ചോദിക്കുകയാണെ. അതൊന്നും സാരില്ല, ഇനി ഇത് കഴിക്കുകയെന്ന് പറഞ്ഞിട്ട് കുറച്ച് ഇങ്ങനെ പാല് ബണ്ണ് മുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം വേണ്ടാന്ന് പറഞ്ഞെങ്കിലും അലീന നിർബന്ധിച്ച് ഒരു സ്പൂണ് കഴിപ്പിക്കും. അപ്പം മതി, ഇനി മതി, എനിക്കിനി മതി മോളെ എന്ന് പറയും. അതിന് ശേഷം ബ്രിജിത്താമ്മ അലീനയുടെ കൈ പിടിക്കുകയാണ്. എന്നിട്ട് കൈ പിടിച്ചിട്ട് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് പറയുന്നുണ്ട്, നീ എന്റെ മോള് തന്നെയാണ്, ഞാൻ മരിച്ചാലും ഞാൻ ജീവിക്കും നിന്നിലൂടെ എന്ന് പറയുകയാണ്. അപ്പോൾ മമ്മി മതി മമ്മി എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്റെ വയറ്റിൽ ജനിച്ചില്ല എന്നേ ഉള്ളൂ, നീ എന്റെ മോള് തന്നെയാണ്. ഈ സ്നേഹനികേതനം നമ്മൾ 25 വർഷം നോക്കി നടത്തിയില്ലേ, അന്ന് നമ്മുടെ നല്ല കാലമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അലീനയുടെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ചുംബിക്കുകയാണ്. എന്നിട്ട് അലീനയാണെന്നുണ്ടെങ്കിൽ പൊട്ടിക്കരയുന്നുണ്ട്. പൊട്ടിക്കരഞ്ഞിട്ട് ബ്രിജിത്താമരെ നെറ്റിയിൽ നെറ്റി ചേർത്ത് വെച്ചിട്ട് കരയാണ്. എന്നിട്ട് ഇങ്ങനെ അലീന സങ്കടം വന്നിട്ട് രണ്ട് കൈയും കൂടി പൊത്തിയിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കലേ ബ്രിജിത്താമ്മ പതുക്കനെ പതുക്കനെ കൈ പൊക്കി കൊണ്ടുവന്നിട്ട് അലീനയുടെ കൈ ബലമായിട്ട് ഇങ്ങനെ പിടിക്കുകയാണ്. അപ്പോൾ അലീന നോക്കുമ്പോൾ കൈയൊക്കെ ഇങ്ങനെ നല്ല ബലം ഉണ്ടല്ലോ. അപ്പോൾ അലീന ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ പേടിച്ചിട്ട്. അതിനുശേഷം പതുക്കനെ അലീനയുടെ കൈ ഇങ്ങനെ പിടിച്ച് അങ്ങനെ പെട്ടെന്ന് കൈ വീഴാണ് കേട്ടോ. അപ്പം മമ്മീന്ന് വിളിച്ചിട്ട് ആകെ പൊട്ടിക്കരയാണ് അലീന. ഇതേ സമയം ഗ്രേസമ്മയും മാമച്ചനും കൂടിയിട്ട് ചെസ്സ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രേവതിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബ്രിജിത്ത മമ്മിയുടെ ചിത്രമാണ് ഒരു പേപ്പറിൽ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് കോൺവെൻറ്റിൽ നിന്ന് ഒരു സിസ്റ്റർ ഗ്രേസമ്മയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ആരാണാവോ ഇതെന്ന് ചോദിച്ചിട്ട് ഹലോ എന്ന് പറയാം. അപ്പോൾ ഞാൻ ഇങ്ങനെ കഴക്കൂട്ടത്തു നിന്ന് വിളിക്കുന്നതാണ്, ബ്രിജിത്താമ്മയുടെ അവിടെ നിന്ന് സ്നേഹനികേതനത്തിന്. ആ എന്തേ? അതെ, രേവതിക്കുട്ടി നിൽക്കുന്ന സ്ഥലമല്ലേ? അതെ, ആ ബ്രിജിത്ത മമ്മി മരിച്ചു, ആ രേവതിക്കുട്ടിക്ക് ഒന്ന് ഫോൺ കൊടുക്കുമോ? ഇത് കേൾക്കുമ്പോൾ ആകെ ഞെട്ടിത്തെറിക്കുകയാണ് കേട്ടോ ഗ്രേസമ്മ. അങ്ങനെ രേവതിക്കുട്ടി നിനക്കാണ് ഫോൺ, സിസ്റ്ററാണ് കോൺവെൻറ്റിൽ നിന്ന് പറയും കേട്ടോ. അങ്ങനെ വിവരം പറയുന്നത് കേട്ടിട്ട് ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അപ്പം മാമച്ചൻ ചോദിക്കുന്നത് എന്താ സംഭവം? ഇതൊക്കെ എടുത്ത് വയ്ക്കുന്നു പറഞ്ഞിട്ട് ആ ചെസ്സൊക്കെ ഇങ്ങനെ എടുത്ത് വയ്ക്കുകയാണ് വേഗം തന്നെ പറക്കി കൂട്ടി. ഇതേ സമയം ആ ഒരു വാർത്ത കേട്ടിട്ട് രേവതിക്കുട്ടി തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഫോൺ അങ്ങനെ തന്നെ പിടിച്ച് നിൽക്കുകയാണ്. അപ്പം മമ്മി യാത്ര അയച്ച ആ ഒരു കാര്യമൊക്കെ രേവതിക്കുട്ടിയുടെ മനസ്സിലൂടെ പോവുകയാണ്. അപ്പോൾ ഗ്രേസമ്മ ഫോൺ വാങ്ങിച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഫോണൊക്കെ കട്ട് ചെയ്തെങ്കിലും കൂടിയിട്ട് ആ കട്ട് ചെയ്ത പോലെ തന്നെ നിൽക്കാണ്ട് ആ കൈയൊക്കെ അങ്ങനെ തന്നെ പിടിച്ചിന്ന് പൊട്ടിക്കരയാണ് കേട്ടോ രേവതിക്കുട്ടി. ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ ഗ്രേസമ്മ അവളെ കെട്ടിപ്പിടിച്ച് കരയാണ്. അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് അവരുടെ യാത്രയപ്പും കാര്യങ്ങളാട്ടോ, മറ്റേ ബ്രിജിത്ത മാമിനെ അടക്കം ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ രേവതിക്കുട്ടി അതുപോലെ തന്നെ അനിലൊക്കെ കൂടെ പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രി ഒരുപാട് വൈകിട്ട് അലീനല്ല രേവതിക്കുട്ടിയും ഗ്രേസമ്മയും മാമച്ചനൊക്കെ തിരികെ വരികയാണ്. 3 പേർക്കുള്ള ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങിക്കാനായിട്ട് മാമച്ചൻ ജോസൂട്ടിനോട് പറഞ്ഞു. വാ കൊച്ചേ എന്ന് പറഞ്ഞിട്ട് ഗ്രേസമ്മ അകത്തേക്ക് പോകും. അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഗ്രേസമ്മ വന്നിരിക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടീനെ വിളിക്കും കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി വന്നിങ്ങോട്ട് ജഗ്ഗും പ്ലേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ 2 പ്ലേറ്റ് മാത്രമേ എടുക്കുന്നുള്ളേ. അപ്പോഴേക്ക് ജോസുട്ടി ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ടാവും. അതെന്താ നിനക്ക് കഴിക്കുന്നില്ലേ, നീ കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് വേണ്ട. അതെന്താ ഇവിടെ എങ്ങാനും തല കറങ്ങി വീണിട്ടുണ്ടെങ്കിലേ പട്ടിണി കിടന്നിട്ട് ഞങ്ങൾ തന്നെ എടുത്തുകൊണ്ട് പോണ്ടേ എന്നൊക്കെ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ടേ. ഭക്ഷണം കഴിക്കാതെ കിടക്കാനൊന്നും പറ്റൂല, എനിക്കിന്ന് ഇറങ്ങൂല എന്ന് പറയുകയാണേ. അപ്പോൾ മാമച്ചൻ പറയും വേണ്ട ഗ്രേസമ്മ വിട്ടേക്ക് എന്ന് പറയും.
അപ്പോൾ ശരി എന്നാൽ നീ പോയി കിടന്നു, ഇതൊന്നും ചെയ്യണ്ട, ഞാനിവിടെ ക്ലീൻ ചെയ്തിട്ട് പോയിക്കോളാം. വേണ്ട വേണ്ട, നീ ഇനിയൊന്നും ചെയ്യാൻ നിൽക്കണ്ട, പോയി റെസ്റ്റ് എടുത്തോളാൻ പറയും. അങ്ങനെ രേവതിക്കുട്ടി വന്ന് കിടന്നിട്ട് കരയാണ് കേട്ടോ. അപ്പോൾ ബ്രിജിത്ത മമ്മിയുടെ ആദരാഞ്ജലി എന്നുള്ള ഒരു ഫോട്ടോ നോക്കിയിട്ടാണ് കരയുന്നത്. നീ ഇവിടെ കിടന്ന് കരയാണോ, നോക്കട്ടെ അത് എന്ന് പറഞ്ഞിട്ട് ആ ഒരു കാർഡ് വാങ്ങിച്ച് നോക്കാണ് കേട്ടോ ഗ്രേസമ്മ. ഗ്രേസമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട് രേവതിക്കുട്ടി ഇങ്ങനെ കരയുന്ന കണ്ടിട്ട്. നീ കിടന്നു അവിടെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കാർഡ് നോക്കുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.